മണിപ്പൂർ കലാപത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്താനിരുന്ന പ്രതിഷേധത്തിന് വിലക്ക് ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ. ഡിസംബർ 9-ന് ദില്ലി ജന്തർ മന്ദറിൽ വെച്ച് നടത്താനിരുന്ന പ്രതിഷേധത്തിനാണ് കേന്ദ്രം അനുമതി നിഷേധിച്ചത്. പ്രതിഷേധിക്കാനുള്ള മൗലികാവകാശമാണ് കേന്ദ്രം ലംഘിക്കുന്നതെന്ന് പ്രതിപക്ഷ പാർട്ടികൾ കുറ്റപ്പെടുത്തി.
2 വർഷമായിട്ടും മണിപ്പൂരിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത മോദി സർക്കാരിനെതിരെ ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ നടത്താനിരുന്ന പ്രതിഷേധത്തിനാണ് കേന്ദ്ര സർക്കാർ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഡിസംബർ 9-ന് ദില്ലിയിലെ ജന്തർ മന്ദറിൽ വെച്ചാണ് മണിപ്പൂരിലെ അടക്കം 10 പ്രതിപക്ഷ പാർട്ടികൾ ബിജെപി സർക്കാരിനെതിരെ പ്രതിഷേധ സമരത്തിന് ഒരുങ്ങിയത്. അനുമതി നിഷേധിച്ചതിന്റെ കാരണം വ്യക്തമാക്കാൻ ഇതുവരെയും കേന്ദ്രം തയ്യാറായിട്ടില്ല. പ്രതിഷേധം നടത്താനുള്ള മൗലികാവകാശം ലംഘിക്കപ്പെട്ടുവെന്ന് പ്രതിപക്ഷ പാർട്ടികൾ കുറ്റപ്പെടുത്തി. അനുമതി ലഭിച്ചില്ലെങ്കിലും സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന മണിപ്പൂർ സന്ദർശിക്കണമെന്നും വിവിധ വിഭാഗങ്ങൾക്കിടയിലുള്ള ഭിന്നിപ്പ് അവസാനിപ്പിച്ച് ക്രമസമാധാനം പുനഃസ്ഥാപിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. സ്വതന്ത്രമായി ആർക്കും ദില്ലിയിലെ ജന്തർ മന്ദറിൽ പ്രതിഷേധം സംഘടിപ്പിക്കാം എന്നിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ നടപടി. Kairali News, Delhi.